നമസ്കാരം. ഒരിക്കൽ സാറ് മഴുവഞ്ചേരിയിൽ വെച്ച് ഭഗവത്ഗീതയുടെ പ്രധാന 3 അധ്യായങ്ങളായ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം ഇങ്ങനെ 3 അധ്യായങ്ങളെ ആസ്പദമാക്കിയിട്ട് ഭഗവത്ഗീതയിലെ യോഗത്രയം എന്ന പേരിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. 3 ദിവസം തുടർച്ചയായിട്ടുണ്ടായിരുന്ന ആ ക്യാമ്പിൽ വെച്ച് അതിൻ്റെ ആരംഭത്തിൽ ഇൻട്രഡക്ഷൻ ആയിട്ട് സാറ് ചില മെസ്സേജുകൾ കൊടുത്തിരുന്നു. അത് സാധാരണഗതിയിൽ നമുക്കെല്ലാം അറിയാവുന്നതാണെങ്കിലും അവയെല്ലാം നമുക്ക് ചെറുപ്പത്തിലെ മുതൽ കേട്ട് ശീലമുണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അലസത കൊണ്ടും മറ്റും വിട്ടുകളയാറുണ്ട്. ഇത് എന്നും നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ നമുക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയും. കഴിഞ്ഞ തവണത്തെ ക്ലാസ്സിൽ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാമായണവും മഹാഭാരതവും എല്ലാം ഈ ഭക്തിയുടെ അതിപ്രസരത്തിൽ വായിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സ്വർഗം കിട്ടും എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന്. എന്നാൽ ഇതിൽ യഥാർത്ഥത്തിൽ നമുക്ക് ഈ പറയുന്ന ഇന്നത്തെ സാറ് കൊടുക്കുന്ന ഈ മെസ്സേജുകൾ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതം സ്വർഗ സമാനമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് ആ ഭാഗങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് കേട്ടു നോക്കാം. നമസ്കാരം.
ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരും ഇന്നും നാളെയുമെല്ലാം ഈ വിവരണങ്ങളെല്ലാം കേൾക്കുന്നവരോടും ഒരു 5 മിനിറ്റ് ഒരു സന്ദേശം. നിങ്ങൾ തിരിച്ച് മറ്റന്നാളെ വീട്ടിലേക്ക് എത്തുമ്പോൾ കഴിയുന്നതും 5:30-ക്ക് മുമ്പ് ഉണരാനായിട്ട് ശ്രമിക്കുക. 5-നും 5:30-ക്ക് മുമ്പ് ഉണർന്ന ഉടനെ കിടക്കയിൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് മന്ത്രമറിയാവുന്നവർ കരാഗ്രേ വസതേ ലക്ഷ്മി, അതിനുശേഷം സാധിക്കുമെങ്കിൽ ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡലേ സ്തനമണ്ഡിതേ, രണ്ടായാലും ശരിയാ. വിഷ്ണുപത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ. ഹൊറിസോണ്ടലായ ബോഡി വെർട്ടിക്കലാകുന്നതിന് മുൻപ് 30 സെക്കൻഡ് കിടക്കയിലിരിക്കണമെന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞത് 1997-ലാണ്. ഹാർട്ട് അറ്റാക്ക് ബേസ്ഡ് ഡെത്ത് നടക്കുന്നതിൽ 23% ഡെത്ത് കിടക്കയിൽ നിന്ന് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴാണ് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ 10-3000 വർഷമായിട്ട് ആചരിച്ചു വന്നിരുന്നതാണ് കിടക്കയിലിരുന്നൊന്ന് പ്രാർത്ഥിക്കുക, ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക, ബയോസ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി കൈവഴിക്ക് എർത്ത് ചെയ്തു പോയാൽ കാലിന് ആർത്രൈറ്റിസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവ്. കിടക്കയിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പല്ല് തേക്കാതെ കുളിക്കാതെ വീട്ടിലിങ്ങനെ നടക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ ശരീരത്തിലെ ദുർഗന്ധം, സംസാരിക്കുമ്പോഴുള്ള ദുർഗന്ധം, ശ്വാസോച്ഛ്വാസത്തിലെ ദുർഗന്ധം, അത് വീട്ടിൽ വരുന്നത് ഒഴിവാക്കാൻ എഴുന്നേറ്റ ഉടനെ ഫസ്റ്റ് കുളിക്കുക. ആ കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ തലമുടി തോർത്തുന്നതിന് മുൻപ് തെക്കോട്ട് തിരിഞ്ഞിരുന്ന് കയ്യിൽ വെള്ളമെടുത്ത് മാതൃദേവോ ഭവ കണ്ണടച്ച് നമുക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ, ജന്മം നൽകിയ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നില്ല എങ്കിൽ അവരെ അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് മാതൃദേവോ ഭവ മാതൃം തർപ്പയാമി. അടുത്ത കയ്യിൽ വെള്ളമെടുത്ത് പിതൃദേവോ ഭവ പിതൃം തർപ്പയാമി. മാതാപിതാക്കളുണ്ടെങ്കിൽ അത് ചെയ്യണ്ട, പ്രാർത്ഥിച്ചാൽ മതി. ഒരു 10-20 സെക്കൻഡ് കുളിക്കുന്ന വെള്ളം തലയിൽ നിൽക്കത്തക്ക വിധത്തിൽ ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ. പിന്നെ നിങ്ങൾ എത്ര മഴ നനഞ്ഞാലും പനി വരില്ല, കാരണം വെള്ളം കെട്ടി നിൽക്കുന്നു തലയിൽ. തോർത്തുന്നതിന് മുൻപ് അത് ചെയ്യുന്നത്. 5:30-ക്ക് മുമ്പ് ഉണരുക, കിടക്കയിലിരുന്ന് പ്രാർത്ഥിക്കുക, ഭൂമി തൊട്ട് തലയിൽ വയ്ക്കുക, എഴുന്നേറ്റ് വീട്ടിൽ കറങ്ങി നടക്കുന്നതിന് മുമ്പ് കുളിക്കുക. കുളിക്കുന്ന സമയത്ത് ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളുടെ നന്മകൾ മനസ്സിൽ ചിന്തിച്ച് അമ്മയ്ക്ക് ആദ്യം, പിന്നെ അച്ഛന് ഒരു തർപ്പണം ബാത്റൂമിൽ വെച്ച് തന്നെ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം 10 മിനിറ്റെങ്കിലും നിർബന്ധമായും പ്രാർത്ഥിക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും 10 മിനിറ്റ് ഇരുന്ന് നിങ്ങൾക്ക് ഏത് മന്ത്രമാണോ ഇഷ്ടം അത് തെറ്റിക്കാതിരിക്കുക. നമ്മൾ വേറെ ഏതെങ്കിലും സ്ഥലത്താണ് ഒഴിവാക്കാവുന്നതാണ്, പക്ഷെ വീട്ടിലുണ്ടെങ്കിൽ 10 മിനിറ്റ് പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ, ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ യോഗാസന പഠിപ്പിച്ചിട്ടുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ യോഗാസനയുടെ മിക്സ്ചറാണ് സൂര്യ നമസ്കാരം.
7 യോഗാസനങ്ങൾ ചേർന്നതാണ് ഒരു സൂര്യ നമസ്കാരം. അല്ലെങ്കിൽ 3 എണ്ണത്തിൻ്റെ റെപ്പീറ്റേഷനും കൂടി ഇട്ടാൽ 10 യോഗാസനമാണ് ഒരു സൂര്യ നമസ്കാരം. അപ്പം 5 സൂര്യ നമസ്കാരം ചെയ്തു എന്ന് പറഞ്ഞാൽ 50 യോഗാസന ചെയ്ത എഫക്റ്റാണ്. അതേപോലെ രാവിലെ 6-നും 8-നും ഇടയ്ക്ക് സാധിക്കുമെങ്കിൽ ഒരു 4ഓ 5ഓ ഗ്ലാസ് വെള്ളം കുടിക്കുക. നമ്മൾ കുളിക്കുമ്പോൾ എക്സ്റ്റേണൽ ബോഡി ക്ലീനായി, പ്രാർത്ഥിക്കുന്ന സമയത്ത് മൈൻഡ് കുറേ ക്ലീനായി, ഡീപ്പ് ബ്രെത്ത് 15 പ്രാവശ്യം എടുക്കുമ്പോൾ ലങ്സ് കുറേ ക്ലീനായി, സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ ഈ ജോയിൻറ്റുകൾക്കിടയ്ക്കുള്ള ലിഗമെൻ്റ് ഓവർ കാൽഷ്യം ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലൊക്കെ ഫ്ലെക്സിബിളായി. പിന്നെ സൂര്യ നമസ്കാരത്തെ All India Institute of Medical Science പറയുന്നത് കിങ് ഓഫ് the exercises എന്നാ പറയാം. കിങ് ഓഫ് the exercises എന്നാ പറയാം. പിന്നെ ക്ലീൻ ആവാനുള്ളത് ബ്ലഡാണ്. ഒപ്റ്റിമം ഏതാണ്ട് 4-5 ലിറ്റർ ബ്ലഡ് നമ്മുടെ ശരീരത്തിലുള്ളതിൽ 13 ബഫർ സിസ്റ്റങ്ങളാണ് വർക്ക് ചെയ്യുന്നത്. ആ രക്തത്തിനെ ക്ലീൻ ചെയ്യാൻ വേറെ ഒരു വഴിയില്ല. കുറച്ച് വെള്ളം കുടിച്ച് ഓവർ ഡീകമ്പോസ്ഡ് പ്രോഡക്റ്റ് എല്ലാം യൂറിനിലൂടെ പുറത്തേക്ക് കളയുക. അപ്പം ശരിക്കും നല്ല രീതിയിൽ 4ഓ 5ഓ ഗ്ലാസ് വെള്ളം, അത് ഓവർ ഡോസ് ഒറ്റ സ്ട്രെച്ചിനൊന്നും കുടിക്കേണ്ട. പക്ഷേ വെള്ളം കുടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ലോ BP ഉള്ളവരാണെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ടേ കുടിക്കാം. കാരണം പെട്ടെന്ന് സോൾട്ട് ഡ്രെയിൻ ചെയ്ത് പോയാൽ തലയുറ്റി വീഴാതെ ഇരിക്കാനൊന്ന് ശ്രമിക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു അസുഖം ഉണ്ടാവില്ല ഈ ജലപാന വ്രതം എന്നുള്ളത് കഴിക്കുമ്പോൾ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇരുമ്പ് ചീനച്ചട്ടിയിൽ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി കഴിക്കാം. നമ്മുടെ ശരീരത്തിന് 2 മില്ലിഗ്രാം ഇരുമ്പ് ആവശ്യമാണ്. 2 മില്ലിഗ്രാം. ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഫൈറ്റാനിക് ആസിഡ് ഡിസീസ് എന്നൊരു രോഗമുണ്ടത്രേ. ഫൈറ്റാനിക് ആസിഡ് ഡിസീസ് എന്ന് പറയുമ്പോൾ ഈ ഫൈബറും അയേണും തമ്മിൽ ചേർന്ന ഒരു ലൂസ് ബോണ്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സ്പ്ലിറ്റ് ചെയ്ത് അയേൺ ശരീരത്തിന് എടുക്കാനുള്ള കഴിവില്ലാതെ വരുമ്പോൾ അതിന് ഒരു മരുന്നേ ഉള്ളൂ, അല്പം എക്സസ് അയേൺ കഴിക്കുക. ആ എക്സസ് അയേൺ കഴിക്കുമ്പോൾ ആവശ്യത്തിന് അയേൺ ശരീരം ഒരാഴ്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള അയേൺ ബോഡിക്ക് സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. ഇപ്പം രാവിലത്തെ പ്രഭാതകൃത്യങ്ങൾ.
ഏത് സമയത്തും അടുപ്പത്ത് തീ കത്തിച്ചു കഴിഞ്ഞാൽ ഒരു 5 സെക്കൻഡെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ടേ ചായക്കോ ചോറിനോ വെള്ളം വയ്ക്കാവൂ. സ്ഥാലീപാക യജ്ഞം എന്നാത് പറയുക. ഞാനുണ്ടാക്കുന്ന ഭക്ഷണം എൻ്റെ കുടുംബാംഗങ്ങൾക്ക് നന്മ നിറഞ്ഞ രീതിയിൽ ഉപയോഗിക്കാം. നമ്മൾ സാധാരണ പറയാറുണ്ട്, നമ്മുടെ മനസ്സാണ് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ പോകുമ്പോൾ ചിരിച്ചുകൊണ്ടിറങ്ങാൻ ശ്രമിക്കുക. ചിരിച്ചുകൊണ്ട് മന്ദസ്മിതത്തോടു കൂടി തിരിച്ചു വരിക. വൈകുന്നേരം വന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്, സാധിക്കുമെങ്കിൽ കുറച്ച് മഴ നനഞ്ഞ്, മഴയൊക്കെയുള്ള ദിവസം ഒന്ന് മഴ നനയുക, കുട്ടികളെ മഴ നനയിപ്പിക്കുക. മണ്ണിൽ കുറച്ച് നേരം കളിക്കുകയോ നടക്കുകയോ, കുറച്ച് പൊടിയും ചെളിയൊക്കെ കയ്യിൻ്റെ നഖത്തിൻ്റെ ഇടയിലൊക്കെ വരട്ടെ. അമേരിക്കക്കാരൊക്കെ പറയാറുണ്ട് IVDI ആണ് വേണ്ടതെന്ന്. IVDI എന്ന് വെച്ചാൽ എന്താ? Intravenous dirt injection. Intravenous dirt injection. അപ്പോൾ കുറച്ച് ചെളി അകത്തേക്ക് പോകണം. 320 സ്ലം ഏരിയകളിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയ പഠനമനുസരിച്ച് സ്ലമ്മിൽ വളരുന്ന കുട്ടികൾക്ക് മിക്കവാറും രോഗങ്ങൾ വരില്ല എന്നാണ് പറയണേ. കാരണം ഇമ്മ്യൂണിറ്റി കൂടി വരും. അത്ര ഇമ്മ്യൂണിറ്റി നമുക്ക് വേണമെന്നല്ല. അപ്പോൾ വൈകുന്നേരം കുറച്ച് നേരം ഇരുന്ന്, വൈകുന്നേരം കുളി കഴിഞ്ഞ് 10 മിനിറ്റ് പ്രാർത്ഥിക്കുക. കുടുംബാംഗങ്ങളുമായിട്ട് കുറച്ച് നേരം ചെലവഴിക്കുക. മനസ്സിനകത്തുള്ള വാശിയും പകയുമെല്ലാം അതൊന്ന് ഡ്രെയിൻ ചെയ്ത്, വീട്ടിൽ ഭാര്യ വലുത്, ഭർത്താവ് വലുത്, അച്ഛനമ്മ, ഇതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല, ഫിലോസഫിയൊന്നുമല്ല. ഞാൻ സാമാന്യം ആര് വലുതായാലെന്താ, ആര് ചെറുതായാലെന്താ, എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കണം. അത് നിർബന്ധമാക്കുക. മക്കൾക്ക് അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അമ്മ മക്കൾക്ക് ചോറ് വിളമ്പിക്കൊടുക്കണം. ഭർത്താവിന് ഭാര്യ ചോറ് വിളമ്പിക്കൊടുക്കണം. ഒന്ന് മനസ്സിൽ ചിന്തിക്കുക, ഭർത്താവിന് എത്ര കാലം ചോറ് വിളമ്പിക്കൊടുക്കാൻ ജഗദീശ്വരൻ ഭാര്യയ്ക്ക് അനുഗ്രഹം തന്നിട്ടുണ്ടെന്ന് അറിഞ്ഞൂടാ. അതേപോലെ ഭാര്യ വിളമ്പിത്തരുന്ന ഭക്ഷണം കഴിക്കാൻ ഭർത്താവിന് എത്ര കാലം യോഗമുണ്ടെന്നറിഞ്ഞൂടാ. എന്ന് വേണമെങ്കിൽ ആര് വേണമെങ്കിലും ഈ ലോകത്ത് നിന്ന് പോകാവുന്നതാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു, അതായത് ജീവൻ്റെ വിളക്കം കൊളുത്തി വെച്ചു ആവോളം വായിച്ചു മതിമറക്കാൻ കാവ്യപുസ്തകമാകുന്ന ജീവിതത്തിൽ കൂട്ടുന്നു കിഴിക്കുന്നു, കൂട്ടലും കിഴിക്കലും പിഴയ്ക്കുന്നു, അന്ത്യത്തിൽ ജീവൻ്റെ വിളക്കം അണഞ്ഞു പോകുമ്പോൾ ഓർമ്മിക്കാനുള്ളത് നമ്മുടെ വീട്ടിൽ ജഗദീശ്വരൻ തന്നിരിക്കുന്ന അന്തരീക്ഷം എന്നും നന്മ നിറഞ്ഞ രീതിയിൽ. ഞാൻ നിങ്ങളോട് എൻ്റെ വീട്ടിൽ പകർത്താത്തത് നിങ്ങളോട് ഞാൻ പറയാറില്ല. ഞാനും എൻ്റെ ഭാര്യയും മുന്നാളാണ്. മുന്നാൾ. എൻ്റെ ഭാര്യയുടെ പേര് രുക്മിണി, എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ വളരെയധികം ശ്രദ്ധിക്കാറുണ്ട്. അമ്മയുടെ ഷഷ്ടിപൂർത്തിക്ക് ഒരു പെണ്ണ് എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാനതിനോട് ചോദിച്ചു, ഈ വീട്ടിലേക്ക് വരാൻ തയ്യാറാണോ എന്ന്. എന്നെ കെട്ടിക്കൊണ്ടുവരികയാണെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് കെട്ടാൻ തീരുമാനിച്ച അമ്മ പറഞ്ഞു, എന്നാൽ കെട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് അവൾ പൂരാടം, ഞാൻ തിരുവോണം ഒന്നാ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗമാണ്. വഴക്കിടാൻ അവസരം ഉണ്ടാക്കണമെങ്കിൽ ഒരു വിഷമവും ഇല്ലാണ്ട് അവസരം ഉണ്ടാക്കാം. ഒരു വിഷമവും ഇല്ല. ഈ സാമ്പാറിന് ഉപ്പുമില്ല മുളകുമില്ല മനുഷ്യൻ തിന്നില്ല എന്ന് പറഞ്ഞാൽ അത് മതി വീട്ടിൽ പ്രശ്നം ഉണ്ടാവാൻ. കാരണം ഉപ്പുമില്ല മുളകുമില്ല മനുഷ്യൻ തിന്നില്ല എന്ന വാക്കിലെ അവസാനത്തെ വാക്കെടുത്ത് ഭാര്യ റിയാക്ട് ചെയ്താൽ വിചാരിക്കാം, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് അങ്ങനെയുള്ളത് ഉണ്ടാക്കിയത്. കാരണം നിങ്ങൾ ഈ മനുഷ്യൻ്റെ കാറ്റഗറിപ്പെട്ട പാർട്ടിയല്ല. മതിയല്ലോ വീട്ടിൽ പ്രശ്നം ഉണ്ടാവാൻ. അതിനെ ഒന്ന് തിരിച്ചിടുക, കുറച്ച് ഉപ്പും കൂടി ഇട്ടിരുന്നെങ്കിൽ ഈ സാമ്പാർ വളരെ ഗംഭീരമായിരുന്നു, നന്നാകുമായിരുന്നു. അപ്പോൾ ചിലപ്പോൾ തിരിച്ച് പറയുമായിരിക്കാം, നിങ്ങൾക്ക് പോയി ഇട്ടുകൂടെ. അല്ല, ഞാൻ എണീക്കാൻ പോകുന്നതിന് മുമ്പ് നീ കൊണ്ടുവരികയാണെങ്കിൽ ഇടാം. അപ്പോൾ ജീവിതത്തിനെ ഒരു രസകരമായ, ഈ അമൃതാനന്ദമയി പറയും, ജീവിതം ഒരു ഉത്സവമാക്കി മാറ്റാം. അതിനെ എങ്ങനെ വേണമെങ്കിലാക്കാം, നമുക്ക് ഉത്സവമാക്കി മാറ്റാം. മതിമറന്ന് സന്തോഷിക്കണമെന്നല്ല. അങ്ങനെ വൈകുന്നേരം ഒരുമിച്ച് കുറേ നേരം ഇരിക്കാം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുടുംബാംഗങ്ങളായിട്ട് അമ്പലത്തിലേക്ക് പോവാം. ഭാര്യയുടെ ജന്മദിനത്തിന് ഭർത്താവ് വഴിപാടിന് കൊടുക്കാം, ഭർത്താവിൻ്റെ ജന്മദിനത്തിന് ഭാര്യ വഴിപാടിന് കൊടുക്കാം. വൈകുന്നേരവും ഒരു ദിവസം കഴിയുമ്പോൾ ഓർമ്മിക്കുക, ഇന്ന് വീട്ടിനകത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സാധിച്ചു. അപ്പോൾ രാവിലെ മുതൽക്ക് രാത്രി വരെ മക്കൾക്ക് ചെറിയ ചെറിയ കഥകളും അനുഭവങ്ങളും സന്ദേശങ്ങളും ബോറടിക്കാത്ത വിധത്തിൽ പറഞ്ഞു കൊടുക്കാം. അവർക്ക് സമയമുള്ളപ്പോൾ നമുക്ക് സമയമുണ്ടാവില്ല, നമുക്ക് സമയമുള്ളപ്പോൾ അവർക്ക് സമയമുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കുക. നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും ഗ്രേറ്റ് ആക്കിയാൽ മാത്രം പോരാ, ഗുഡാക്കുകയും വേണം. ഗ്രേറ്റും ആക്കണം, ഗുഡും ആക്കണം. അത് നമ്മുടെ കർത്തവ്യമാണ്. നമ്മുടെ മക്കളെ അറിയാതെ പോലും നീ നന്നാവില്ല, നീ ശരിയാവില്ല, നീ പറയുന്നതിൽ എനിക്ക് വിശ്വാസമില്ല, ഞാൻ നിൻ്റെ ടീച്ചറോട് ചോദിക്കട്ടെ, അപ്പുറത്തെ വീട്ടിലെ കുട്ടിയെ നോക്ക് എത്ര നന്നായിട്ടാ.
ഇങ്ങനെ പറയാനുള്ള അവകാശം നമുക്കില്ല. കാരണം അവർ പറഞ്ഞിട്ടല്ല നമ്മൾ അവരെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്. അവർക്ക് ജന്മം നൽകിയത് അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ശരീരം വളരാനുള്ളത് മാത്രം കൊടുത്താൽ പോരാ, മനസ്സ് വളരാനുള്ളതും കൊടുക്കാനുള്ള ധർമ്മമുണ്ട്. എന്നും ഓർമ്മിക്കുക, ശ്രീകൃഷ്ണൻ ജീവിതത്തിൽ പകർത്താത്തത് അർജുനനോട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അതേപോലെ അമ്മയും അച്ഛനും ഭാര്യയും ഭർത്താവും ജീവിതത്തിൽ പകർത്താത്തത് മക്കൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കരുത്, അവരെടുക്കില്ല. അതുകൊണ്ട് ഉപദേശം കൊടുക്കേണ്ടവർ കൊടുക്കേണ്ടതുപോലെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കേണ്ടവർക്ക് കൊടുത്താലേ എടുക്കേണ്ടവർ എടുക്കുള്ളൂ. വീട്ടിലെപ്പോഴും ഓർമ്മിക്കാനുള്ളത്, lower the intensity of voice, higher is the penetration power. Lower the intensity of the voice, higher is the penetration power. ഏത് വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ പതുക്കെ സംസാരിച്ച് നോക്കൂ. നാളെ 9 മണിക്ക് വരണം കേട്ടോ, കുറേ വർക്കുണ്ട് സാറേ, പറ്റുമെങ്കിൽ വരാം, കരുണാകരൻ്റെ ക്രമേഷനാണ്, വിചാരിച്ച മാതിരി ഒന്നും വരാൻ പറ്റില്ല. അതേ വാക്ക് തിരിച്ച് പറയാം, നാളെ കുറച്ച് വർക്കുണ്ട്, സാധിക്കുമെങ്കിൽ നേരത്തെ വരണം. തീർച്ചയായിട്ടും വരാം സാർ, ഏതെങ്കിലും വഴി കൂടെ ഞാൻ വരാം. അപ്പോൾ ഏത് രീതിയിൽ പറയുന്നോ ആ രീതിയിലാണ് ഈ ഒരു വാക്ക്, വരി, സന്ദേശം ഇമ്പാക്റ്റ് ഉണ്ടാക്കണമെങ്കിൽ പന്ത് നിലത്ത് വെക്കുന്ന മാതിരിയാണ്. ശക്തിയായിട്ട് വെച്ചാൽ അതേപോലെ പന്ത് തിരിച്ചു വരും, പതുക്കെ വെച്ചാൽ അതവിടെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പറയുന്നതോടൊപ്പം നാളെ രാവിലെ 6 മണിക്ക് നമ്മൾ വരുന്നുണ്ട്. എല്ലാവരും വരുമ്പോൾ ഈ ചെരുപ്പ് ഇതേപോലെ ഡിസോർഡറായിട്ട് വെക്കാതിരിക്കുക. ക്യാൻറ്റീനിലും.